മൗദൂദികളുടെ, അതായത് ജമാഅത്തെ ഇസ്ലാമിയുടെ ഒക്കെ ഒരു ചാനലാണ് നമുക്കെല്ലാം അറിയുന്ന മീഡിയ വൺ എന്ന് പറയുന്ന ചാനൽ. വലിയ കാഴ്ചക്കാരൊന്നുമില്ല, അത് ഏതാണ്ട് പത്താം സ്ഥാനത്തൊക്കെ നിൽക്കുന്നൊരു ചാനലാണ്. എങ്കിലും വലിയ തോതിൽ ഒരു മുസ്ലിം സമുദായത്തിനടക്കമുള്ള നരേറ്റീവുകൾ ബിൽഡ് ചെയ്യാനായിട്ട് പലപ്പോഴും അവർക്ക് കഴിയാറുണ്ട് എന്നുള്ളത് വാസ്തവമായിട്ടുള്ളൊരു കാര്യമാണ്. പലപ്പോഴും മറ്റ് മുസ്ലിം സംഘടനകളിലൊക്കെ തന്നെ ഏഹ്, അംഗത്വമെടുത്തിട്ടുള്ള ആളുകളൊക്കെ തന്നെ ഇവരുടെ ആശയങ്ങളാൽ സ്വാധീനിക്കപ്പെടുന്നു എന്നുള്ളതുമൊക്കെ വാസ്തവമായിട്ടുള്ളൊരു കാര്യമാണ്. ഈവൻ മുസ്ലിം ലീഗ് അടക്കമുള്ള ആ, സംഘടനകളിൽ പോലും ഈ സ്വാധീനം കൂടിക്കൂടി വരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഇവരെക്കുറിച്ച് ഇപ്പോൾ വിശദമായി സംസാരിക്കാനുള്ള കാരണം, ഇവരിപ്പോൾ നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടും അതിനുശേഷവുമൊക്കെ തന്നെ എം സ്വരാജ് നിഗ്രഹം ബാലെ എന്ന് പറയുന്ന ഒരു പരിപാടിയുമായിട്ട് ഇവർ പുറത്തേക്ക് വന്നേക്കുകയാണ്. എന്ന് പറഞ്ഞാൽ എം സ്വരാജിനെ രാഷ്ട്രീയമായിട്ട് ഇല്ലാതാക്കുക എന്നുള്ളത്. ആദ്യം നമ്മൾ വിചാരിച്ചത് തെരഞ്ഞെടുപ്പിൻ്റെ കാലത്ത് ഇത്തരത്തിൽ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന, അതായത് അവരാണ് നടത്തുന്നത് ഈ മാധ്യമവും പത്രവും അതുപോലെ മീഡിയ വൺ ചാനലും ഒക്കെ. അപ്പോൾ അവരുടെ ഒരു അജണ്ട എന്നുള്ള നിലക്ക് അവർ കോൺഗ്രസിനൊപ്പം നിൽക്കുന്നതുകൊണ്ടാണ് അവർ പലപ്പോഴും എം സ്വരാജിനെതിരെ ഒരു പടവാളെടുത്ത് ഇറങ്ങിയത് എന്നാണ് ഞാൻ വിചാരിച്ചത്. പ്രത്യേകിച്ചും അവരുടെ ഒരു എഡിറ്റോറിയൽ സ്വഭാവമുള്ള പരിപാടി എന്ന് പറയുന്നത് ഔട്ട് ഓഫ് ഫോക്കസ് എന്ന് പറഞ്ഞ പരിപാടിയാണ്. അതിൽ ചർച്ചയ്ക്കിരിക്കുന്നത് ഡി കമ്പനിയാണ്. സാധാരണ അതിനകത്തുള്ളത് ദാവൂദ് സാഹിബും അതുപോലെ അവർ അദ്ദേഹം അതിൻ്റെ സംസ്ഥാന കമ്മിറ്റി മെമ്പറാണ്. കൂടാതെ ഏഹ്, ഈ പറയുന്ന അതിനകത്തുള്ള അജിംസും അതുപോലെ തന്നെ നമ്മുടെ നിഷാദ് റാവുത്തരും ഒക്കെ തന്നെയാണ്. അപ്പോൾ അവർ പലവട്ടം ഏഹ്, ഈ പറയുന്ന ആ, എം സ്വരാജിനെ കുറിച്ച് പല വിധത്തിലുള്ള ചർച്ചകളൊക്കെ തന്നെ നടത്തിയിരുന്നു. അപ്പോൾ ആ ചർച്ചകളൊക്കെ നടത്തിയപ്പോൾ നമ്മൾ വിചാരിച്ചത് അത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ തോൽപ്പിക്കുന്നതിന് വേണ്ടി ജമാഅത്തെ ഇസ്ലാമിയുടെ ഒക്കെ പിന്തുണ കോൺഗ്രസിന് കൊടുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും എന്നാണ് വിചാരിച്ചത്. അപ്പോൾ പതിവില്ലാത്തൊരു സന്തോഷവുമൊക്കെ അവർക്കുണ്ടായിരുന്നു. കാരണം ഇതുവരെ കേരളത്തിൽ അവർ പല പാർട്ടികൾക്കൊക്കെ പിന്തുണ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അങ്ങനെ പിന്തുണ കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും ആദ്യമായിട്ടാണ് ഒരു നേതാവ് അവരെ എൻഡോസ് ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വി ഡി സതീശൻ. അദ്ദേഹത്തിന് അബദ്ധം പറ്റിയതായിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അദ്ദേഹം ജമാഅത്തെ ഇസ്ലാമി പദ മതരാഷ്ട്രവാദമൊക്കെ ഉപേക്ഷിച്ചു എന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ അത്ര ലളിതമായി മതരാഷ്ട്രവാദമൊക്കെ ഉപേക്ഷിക്കുന്ന ആളുകളല്ല. കാരണം ഇവരുടെ തന്നെ നേരത്തെയുള്ള പല അമീർമാരൊക്കെ വന്ന് പ്രസംഗിക്കുന്നുണ്ട്. വാക്കുകളിൽ ചില കളികളൊക്കെ നമ്മൾ നടത്തും, ചിലപ്പോഴൊക്കെ നമ്മൾ പിന്മാറും, പക്ഷെ നമ്മുടെ ഉള്ളിലുള്ള ആശയം ഒന്ന് തന്നെയാണ് എന്ന് പറഞ്ഞ് നടത്തുന്ന ചില പ്രസ്താവനകളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ പലവട്ടം കേട്ടിട്ടുണ്ട്. ഇവർ യഥാർത്ഥത്തിൽ ഇപ്പൊ Karl Marxist Marx C P M communist Marxist party മാർക്സിനെ തള്ളിപ്പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും, അതുപോലെ തന്നെ ഇവർ ഇവരുടെ സ്ഥാപകനായിട്ടുള്ള മൗദൂദിയെ പോലും തള്ളിപ്പറയുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പല പരിപാടികളൊക്കെയുള്ള ഏഹ്, ചെപ്പടി വിദ്യകളൊക്കെയുള്ള ആളുകളാണ് ഇവർ. ഇവരിപ്പോൾ ഇറങ്ങിയേക്കണത് ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ്, നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, നമുക്കെല്ലാം അറിയാം നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല സ്ഥാനാർത്ഥികളിലൊന്നായിരുന്നു എം സ്വരാജ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം തരക്കേടില്ലാത്തൊരു പെർഫോമൻസോടെ കാഴ്ചവെച്ചു. തോറ്റെങ്കിൽ പോലും അറുപത്തി ആറായിരത്തിലധികം വോട്ടുകൾ പിടിച്ചു.
അപ്പോൾ അറുപത്താറായിരത്തിലധികം വോട്ടുകൾ പിടിച്ചിട്ട് പോലും ആ തെരഞ്ഞെടുപ്പോടുകൂടി ഇത്തരത്തിലുള്ള വിമർശനങ്ങളൊക്കെ കഴിയുമെന്നാണ് വിചാരിച്ചെങ്കിൽ അങ്ങനെയല്ല. പകരം എം സ്വരാജിനെ ഇല്ലാതാക്കിയേ അടങ്ങൂ രാഷ്ട്രീയമായി എന്ന് വിചാരിച്ച് ഇവർ ഇറങ്ങി പുറപ്പെട്ടേക്കാണ്. അതിൽ ഇവർ കടുത്ത വിമർശനങ്ങളാണ് എം സ്വരാജിനെതിരെ ഉന്നയിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരിടത് ഹിന്ദുത്വ എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ചെയ്തു. എന്ന് പറഞ്ഞാൽ ഇടത് ഹിന്ദുത്വ ഹിന്ദുത്വ അജണ്ടകൾ ഇടതുപക്ഷത്തിനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു വീഡിയോ ചെയ്തെങ്കിൽ, പിന്നെ മറ്റൊരു വീഡിയോയിൽ ഏതാണ്ട് സ്വരാജിനെ തന്നെ ഒരു തീവ്ര വലതുപക്ഷക്കാരനോ അല്ലെങ്കിൽ ഒരു സംഘപരിവാറിനോട് അടുത്ത് നിൽക്കുന്ന ഒരാളാക്കിയാക്കി ചിത്രീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ശ്രമിക്കുന്നത്. കൂടാതെ ഏറ്റവും അപകടകരമായ ഒരു കാര്യം, ഇദ്ദേഹത്തെ ഒരു മുസ്ലിം വിരുദ്ധനായി കൂടി ചിത്രീകരിക്കാനൊക്കെ ശ്രമിച്ചു. അപ്പോൾ ഇതൊക്കെ അസംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. യഥാർത്ഥത്തിൽ എം സ്വരാജിൻ്റെ കടുത്ത വിമർശകരായിട്ടുള്ള ആരും തന്നെ സത്യസന്ധമായി പറഞ്ഞാൽ അദ്ദേഹം ഏതെങ്കിലും മതത്തിനോട് അടുത്ത് നിൽക്കുന്ന ആളാണെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ മുസ്ലിം വിരുദ്ധനാണെന്നോ ഒന്നും ഒരിക്കലും പറയുക സാധ്യമല്ല. ഇതൊക്കെ ഇവരുടെ വിദണ്ഡവാദങ്ങളാണ്, വെറും വർഗീയ പ്രചരണങ്ങളാണ്. ഇതിൻ്റെ പിന്നിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇവർക്ക് ചില ഉദ്ദേശങ്ങളൊക്കെ ഉണ്ട്. അതിന് വേറെ ഉയർത്തിക്കാട്ടിയിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനേഴില് തൃപ്പൂണിത്തുറയിൽ M Swaraj M L A ആയിരുന്നു ആ സമയത്ത്. അപ്പോൾ രണ്ടായിരത്തി പതിനാ പതിനാറിൽ അദ്ദേഹം ജയിച്ചതാണ്, നമുക്കെല്ലാം അറിയാം, തൃപ്പൂണിത്തുറയിൽ നിന്ന്. അപ്പോൾ രണ്ടായിരത്തി പതിനാറിൽ കെ ബാബുവിനെ തോൽപ്പിച്ച് അദ്ദേഹം ജയിച്ചതിന് ശേഷം അവിടെ വെച്ച് ഒരു യോഗ സെൻറ്റർ പോലീസ് റെയ്ഡ് ചെയ്യുന്നു. ആ പോലീസ് റെയ്ഡ് ചെയ്യുമ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകൾക്ക് വേണ്ടിയിട്ട് അന്ന് ചാനലിൽ ചർച്ച നടത്തിക്കൊണ്ടിരുന്ന ഗോപികൃഷ്ണൻ, ഇപ്പം അദ്ദേഹം ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെ എഡിറ്ററാണ്, ആ ഗോപികൃഷ്ണൻ ഈ എം സ്വരാജിനെ വിളിക്കുന്നു. അപ്പോൾ എം സ്വരാജിനെ വിളിച്ചപ്പോൾ എം സ്വരാജ് ഈ സംഭവം എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. അപ്പോൾ അദ്ദേഹം അത് അന്വേഷിച്ചിട്ട് പറയാമെന്ന് പറയുകയും അതിനുശേഷം അദ്ദേഹം ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാട് എന്താണെന്നും മീഡിയ വണ്ണിൻ്റെ നിലപാട് എന്താണെന്നും ആർ എസ് എസിൻ്റെ നിലപാട് എന്താണെന്നും എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ അന്വേഷിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. കൂടാതെ അദ്ദേഹം മറ്റ് ചില ചോദ്യങ്ങൾ കൂടി ഇവരുടെ മുമ്പിലേക്ക് വെച്ചു. എന്ന് പറഞ്ഞാൽ കുറച്ചാളുകൾ അവർ മതങ്ങളിലേക്ക് ആളെ ചേർക്കാനും കുറച്ചാളുകൾ മറ്റു മതങ്ങളിലേക്ക് പോയ ആളുകൾ തിരിച്ചു കൊണ്ടുവരാനും ഘർവാപസിയൊക്കെ നടക്കുന്ന സമയമാണ്. അപ്പോൾ അത്തരത്തിൽ ഉള്ള ചില ആരോപണങ്ങൾ ഈ യോഗ സെന്ററിനെതിരെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തിരിച്ചു കൊണ്ടുവരാനും നടക്കുന്ന ശ്രമങ്ങളാണ് എന്ന് പറയുകയും ഇതൊക്കെ തന്നെ തീർത്തും അസംബന്ധമാണെന്നും പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് മതം തെരഞ്ഞെടുക്കാം എന്ന് പറയുന്ന ഒരു കാര്യത്തിനോട് നിങ്ങൾ അനുകൂലിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഈ ചോദ്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ഒരു ഉപകരണമായി എടുത്തുകൊണ്ട് അദ്ദേഹം ഹിന്ദുത്വ വർഗീയവാദികൾക്കൊപ്പം നിന്നു എന്ന് തെളിയിക്കാനാണ് നമ്മുടെ അജിംസൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അജിംസിൻ്റെയൊക്കെ ഇരിപ്പൊക്കെ തന്നെ എനിക്ക് വളരെ രസകരമായി തോന്നി. ഇത്തരം ഗൗരവമുള്ള കാര്യത്തിൽ പറയാൻ പാടില്ലാത്തതാണ്, പക്ഷേ എങ്കിലും ചെറിയൊരു കാര്യം കൂടി പറയാം. ഏതാണ്ട് നമ്മൾ ഈ പറയുന്ന ഇന്നസെൻറ്റ് മറ്റേ തേങ്ങോടക്ക് എന്ന് പറഞ്ഞ് നിൽക്കുന്ന പോലെയുള്ള മീശയൊക്കെ വെച്ചിട്ട് അജിംസ് കൈകെട്ടിയിരിക്കുന്ന ഒരു രംഗമാണ് എനിക്കത് അജിംസിൻ്റെ ഇരിപ്പ് കണ്ടപ്പോൾ ഓർമ്മ വന്നത്. ദാവീദ് സാഹിബിൻ്റെ ഇരിപ്പിൽ പിന്നെ അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം എന്താണെന്ന് നമുക്കറിയാം. അദ്ദേഹം ജമാഅത്തെ ഇസ്ലാമിയുടെയൊക്കെ സംസ്ഥാനതല നേതാവ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം എന്തായിരിക്കും എന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ ഇവർ ഇത്തരത്തിലുള്ള വാർത്തകൾക്ക് വലിയ പ്രാമുഖ്യം കൊടുക്കുന്നത്, വലിയ അന്വേഷണം നടത്തുന്നതിനൊക്കെ പിന്നിലെ ഉദ്ദേശം എന്താണ് എന്നുള്ളതൊക്കെ കൃത്യമായി സ്വരാജിന് അറിയാവുന്നതുകൊണ്ടാണ് സ്വരാജ് ഇതുപോലെ പ്രതികരിച്ചത്.
പക്ഷെ ഇവർ പറയുന്നത് ആ കേസ് കുറച്ചുകൂടി ഗൗരവമുള്ളതാണ്. അവർ പറയുന്നത് ഈ കേസ് എന്ന് പറയുന്ന യോഗ സെന്ററിൽ പത്തറുപതോളം വരുന്ന ആളുകൾ വന്ന് താമസിച്ചിരുന്നുവെന്നും അവർ മറ്റു മതങ്ങളുടെ ആളുകളെ കല്യാണം കഴിച്ചു വരുന്നവരായിരുന്നുവെന്നും ആ കല്യാണം കഴിച്ചിരുന്ന ആളുകളെ കൗൺസിലിങ്ങിന് വേണ്ടി അങ്ങോട്ട് കൊണ്ടുവരുന്നുവെന്നും ആ കൗൺസിലിങ്ങിന് കൊണ്ട് കൊണ്ടുവന്ന ആളുകളെ പലപ്പോഴും ഭീഷണിപ്പെടുത്തിയിരുന്നുവെന്നും കൂടാതെ അതീവ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ കൂടിയുണ്ട്. കാരണം മാനസികമായും ശാരീരികമായും ലൈംഗികമായും ഒക്കെ തന്നെ അവിടെയുള്ള സ്ത്രീകളെ പീഡിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നുമൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അവിടെ നേരത്തെ വർക്ക് ചെയ്തിരുന്ന കൃഷ്ണകുമാർ എന്ന് പറയുന്ന ഒരാളുടെ മൊഴിയുമൊക്കെ അവർ പുറത്തു വിട്ടിരുന്നു. അപ്പോൾ അതിൽ തന്നെയുള്ള ഒരു ആയുർവേദ ഡോക്ടർ, അവർ യഥാർത്ഥത്തിൽ ഇത് പോലീസിൽ പരാതി കൊടുത്തിട്ട് പോലീസ് കേസെടുക്കാതെ തീർച്ചയായിട്ടും അത് കോടതിയിലേക്ക് പോവുകയും കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് അവിടെ റെയ്ഡ് ചെയ്യുകയൊക്കെ ചെയ്തത്. പിന്നെ ഈ കൃഷ്ണകുമാർ എന്ന് പറയുന്ന ആൾ വലിയ ഗുരുതരമായിട്ടുള്ള ഒരു ആക്ഷേപം കൂടി ഉയർത്തിയിരുന്നു. പ്രതീഷ് വിശ്വനാഥൻ എന്ന് പറയുന്ന ഇപ്പോൾ ഏതാണ്ട് ബി ജെ പിയുടെ ഭാരവാഹി പട്ടികയിലേക്കൊക്കെ വന്നിട്ടുള്ള വലിയ തോതിൽ തീവ്ര നിലപാടുകളുള്ള ഒരാൾ, അദ്ദേഹത്തെ തന്നെ അദ്ദേഹത്തിൻ്റെയൊക്കെ ഏതോ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് കൗൺസിലിങ്ങിന് വിധേയമാകുന്ന ആളുകളൊക്കെയാണ് ഇങ്ങനെ കൊണ്ടുവന്നിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞ വലിയ വിമർശനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള വിമർശനങ്ങളോടൊക്കെ തന്നെ സ്വയം സ്വരാജ് ഇവരിഷ്ടപ്പെടുന്ന രീതിയിൽ പ്രതികരിച്ചില്ല. അദ്ദേഹത്തിന് അന്നേരം കാര്യം അറിയില്ല, ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ചാനലും മൗദൂദികളും അതുപോലെ തന്നെ മീഡിയ വണ്ണും ഒക്കെ ഇത് എന്തിനായിരിക്കും ശ്രമിക്കുക എന്ന് കൃത്യമായി ധാരണയുള്ള ഒരാളായതുകൊണ്ട് അദ്ദേഹം കുറച്ച് ശ്രദ്ധിച്ചാണ് പ്രതികരിച്ചത്. അപ്പോൾ അങ്ങനെ പ്രതികരിക്കാതിരുന്നത് തെറ്റായി പോയെന്നും അതുകൊണ്ട് തന്നെ ഇദ്ദേഹം ഏതാണ്ട് ഒരു ഹിന്ദുത്വ അജണ്ടകൾക്കൊപ്പം നിൽക്കുന്ന ആളാണെന്നുമൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവർ വീഡിയോ ചെയ്യുന്നത്. അതിന് ഇടതു ഹിന്ദുത്വ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവരുടെ ഒരു ടൈറ്റിലൊക്കെ തന്നെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം ഇതെല്ലാം ഒരു സൈഡിൽ കൂടി നടന്നുകൊണ്ടിരിക്കുന്നു. അതായത് ചാനലിലൂടെ വലിയ തോതിൽ അറ്റാക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നു. സ്വരാജിനെ ഇല്ലാതാക്കാൻ വേണ്ടി, സ്വരാജ് മുസ്ലിം വിരുദ്ധനാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് വലിയ അറ്റാക്ക് നടത്തുന്നു. അതേസമയം തന്നെ നിങ്ങൾ അറിയേണ്ടത്, പ്രമോദ് രാമൻ എന്ന് പറയുന്ന അവരുടെ ചീഫ് എഡിറ്റർ ഫേസ്ബുക്കിലൂടെ ഓൺലൈനിലൂടെ ഇത് ഈ എം സ്വരാജിന് നിരന്തരമായിട്ടുള്ള മറുപടികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള മറുപടികളും ചിലപ്പോൾ എതിരഭിപ്രായങ്ങളൊക്കെ നേരത്തെ തന്നെ ഉണ്ടായിട്ടുണ്ട്. കാരണം പോസ്റ്റ് ട്രൂത്ത് എന്ന് പറയുന്ന ഒരു പരിപാടി ഈ പറയുന്ന സ്വയം സ്വരാജ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ അതിൽ പച്ച നുണയാണ് പറയുന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അജിംസൊക്കെ പല കമൻറ്റുകളൊക്കെ ഇതിനു മുമ്പ് പറഞ്ഞൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം ഞാൻ ഈ പരിപാടി സ്ഥിരമായി കാണുന്നതാണ്. അപ്പോൾ ഇതിലെല്ലാത്തിനും ശേഷം ഈ വലിയ തോതിൽ ഇദ്ദേഹത്തെ ആക്രമിക്കുകയും രാഷ്ട്രീയമായി ഇദ്ദേഹം മുസ്ലിം വിരുദ്ധനാണെന്ന് സ്ഥാപിക്കുകയും അതോടൊപ്പം ഹിന്ദുത്വ വർഗീയവാദികൾക്കൊപ്പം നിൽക്കുന്ന ഒരാളാണ് സ്ഥാപിക്കുകയൊക്കെ ചെയ്യുന്നത് അങ്ങേയറ്റത്തെ അസംബന്ധമാണ്. എനിക്ക് പ്രത്യേകിച്ച് എം സ്വരാജിനോട് താല്പര്യമുള്ള ഒരാളോ അല്ലെങ്കിൽ സി പി എമ്മിനെ ഞാൻ ന്യായീകരിക്കുന്ന ഒരാളോ ഒന്നുമല്ല. പക്ഷെ ഒരു കാര്യം പറയാതെ വയ്യ, എം സ്വരാജ് കൃത്യമായി ആർ എസ് എസിനെയും സംഘപരിവാറിനെയും ഒക്കെ എതിർക്കുന്നത് പോലെ തന്നെ ഇവിടുത്തെ ഇത്തരത്തിലുള്ള ന്യൂനപക്ഷ തീവ്ര നിലപാടുകാരെയും എതിർത്തിട്ടുണ്ട്. ആ എതിർപ്പുകളാണ് ഇവരെ പൊള്ളിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു തർക്കവുമില്ല. അതുകൊണ്ട് ഇപ്പൊ സിമി എന്ന് പറയുന്നത് ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ സ്റ്റുഡൻറ് വിങ്ങായിരുന്നു. അവരാണ് യഥാർത്ഥത്തിൽ നിരോധിക്കപ്പെട്ടിട്ട് ഇതേവരെ നിരോധനം പിൻവലിച്ചിട്ടില്ല. ഇപ്പൊ അവരുടെ ഒരു സ്റ്റുഡൻറ് വിങ് ഉണ്ട്, അത് സ്റ്റുഡൻറ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞ S F S I O എന്ന് പറഞ്ഞ സംഘടനയാണ്. ആ സംഘടന ഈ കരിപ്പൂർ എയർപോർട്ടിലേക്കൊക്കെ തന്നെ അവരുടെ യുവജന സംഘടനയും വിദ്യാർത്ഥി സംഘടനയൊക്കെ കൂടി ഒരു ജാഥ നടത്തിയപ്പോൾ അവിടെ സയ്യിദ് കുത്തുബുദ്ദീൻ്റെയും അതുപോലെ യാഹിയ സിൻവറിൻ്റെയും ഒക്കെ ഫോട്ടോകൾ വെച്ചുകൊണ്ടാണ് അവർ മൗദൂദി മൗദൂദി മൗലാന മൗദൂദിയുടെ ഒക്കെ ഫോട്ടോകൾ വെച്ചുകൊണ്ടാണ് അവർ ജാഥ നടത്തിയതെന്ന് പറയുമ്പോൾ ഇത്തരത്തിൽ ലോകത്തെ അറിയപ്പെടുന്ന ഐക്യരാഷ്ട്ര തീവ്രവാദികളായി പ്രഖ്യാപിച്ചിട്ടുള്ള ആളുകളുടെയൊക്കെ ഫോട്ടോകളാണ് ഇവർ വെച്ച് കൊണ്ട് ഇസ്ലാമിക് ബ്രദർഹുഡിൻ്റെയൊക്കെ ആളുകളെ വെച്ചുകൊണ്ടാണ് ഇവർ ജാഥ നടത്തുന്നത്. അപ്പോൾ ഇവരുടെ ഉള്ളിലിരിപ്പ് എന്താണെന്നറിയാം. അപ്പോൾ എതിർഭാഗത്ത് ഇത്തരത്തിലുള്ള ഒരു വാർത്ത കിട്ടുമ്പോൾ അത് പ്രത്യേകിച്ചും മീഡിയ വൺ എന്ന് പറയുന്ന ഒരു ചാനൽ ചോദിക്കുമ്പോൾ കുറച്ചുകൂടി സൂക്ഷ്മമായി പ്രതികരിച്ചു എന്ന് മാത്രമേ കൃത്യമായി എം സ്വരാജ് ചെയ്തിട്ടുള്ള ഒരു കുറ്റമുള്ളൂ. അത് കുറ്റമല്ല, യഥാർത്ഥത്തിലുള്ളൊരു വകതിരിവാണ്. ആ വകതിരിവ് കാണിച്ചതിനാണ് ഇവരെല്ലാവരും കൂടി കൃത്യമായി എം സ്വരാജിനെ കുരിശെ കയറ്റാൻ വേണ്ടി നോക്കുന്നത്. അത് നടക്കില്ല, ഇത് കേരളമാണ് എന്ന് പറയാൻ വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത്. യഥാർത്ഥത്തിൽ ഈ കാര്യമൊക്കെ എൻ്റെ ശ്രദ്ധയിൽ രണ്ട് മൂന്ന് ദിവസം മുമ്പ് പെട്ടതാണ്. പക്ഷെ ഞാനിത് ഇത്ര ഗൗരവമുള്ള കാര്യമായിട്ട് വിചാരിച്ചില്ല. പക്ഷേ ഈ ആക്രമണം അവർ നിർത്തുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് പറയാതെ വയ്യ. ഇനി ഇതേ സമയം തന്നെ എം സ്വരാജ് പറഞ്ഞിട്ടുള്ള ശബരിമലയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു പ്രസംഗം തന്നെ വളച്ചൊടിച്ച് കൃത്യമായി കൊണ്ടാണ് ഇതുപോലെ അവതരിപ്പിക്കപ്പെട്ടത് എന്നുള്ള കാര്യത്തിലും എനിക്ക് സംശയമില്ല. അപ്പൊ രണ്ട് ഭാഗത്തു നിന്നും, രണ്ട് തീവ്ര നിലപാടുകാരുടെ ഭാഗത്തു നിന്നും യഥാർത്ഥത്തിൽ ആക്രമിക്കപ്പെടുന്നു എന്ന് പറയുന്നത് സ്വരാജിന്റെ ഭാഷയിൽ പറഞ്ഞാൽ സ്വരാജ് വളരെയധികം പ്രശംസിക്കപ്പെടേണ്ട ഒരാളാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. പിന്നെ ഇതിൽ തന്നെ മറ്റു ചില കാര്യങ്ങളൊക്കെ ആളുകൾ പറയുന്നുണ്ട്. അതായത് നമ്മുടെ ഇന്നസെൻ്റ് മീശയും വെച്ചിരുന്നിട്ടുള്ള നമ്മുടെ ഈ പറയുന്ന അജിംസ് പറയുന്നൊരു വാചകം, ഈ ഈ സ്വരാജ് ഇവിടെ പോലീസിലുള്ള ആർ എസ് എസ് ബന്ധത്തെക്കുറിച്ചോ പി വി അൻവർ ഉയർത്തിയ വിഷയങ്ങളെക്കുറിച്ചോ ഒന്നും പറയുന്നില്ലെന്നാണ്. അതിപ്പോൾ ഒരു പാർട്ടിക്കകത്ത് നിൽക്കുമ്പോൾ അങ്ങനെ സ്വയം സ്വരാജ് പറയുമെന്ന് വിചാരിക്കാൻ വയ്യ. അപ്പം അതുകൊണ്ട് അതൊക്കെ വെറും ഒരാളെ വിമർശിക്കാൻ വേണ്ടി മാത്രം കണ്ടെത്തുന്ന വിമർശനങ്ങളാണ്. അത് സി പി എമ്മിനകത്ത് നിൽക്കുന്ന ആരെക്കുറിച്ചും നമുക്ക് വിമർശിക്കാവുന്ന ഒരു കാര്യമാണ്, അല്ലാതെ അതിന് എം സ്വരാജിന് മാത്രം ബാധകമാവുന്ന ഒരു കാര്യമല്ല. പിന്നെ ഏതാനും നാളുകൾക്ക് മുമ്പ് ഇവർ തന്നെ സ്വരാജ് നടത്തിയിട്ടുള്ള പല പ്രസ്താവനകളൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അതായത് ബാബറി മസ്ജിദിൻ്റെ വിധി വന്നപ്പോൾ നിഷ്കളങ്കരെ ഇതല്ലാതെ ഇപ്പോഴത്തെ ഇന്ത്യയിൽ ഇതല്ലാതെ മറ്റൊരു വിധി നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നുവോ എന്ന് ചോദിച്ച വാചകമടക്കം നിരവധി വാചകങ്ങൾ വളരെ ഫേമസ് ആയിട്ടുള്ള വാചകങ്ങളാണ്. വലിയ തോതിൽ ഫലസ്തീൻ്റെ കാര്യത്തിൽ അദ്ദേഹം, എനിക്ക് വിയോജിപ്പുണ്ട്, പക്ഷേ ഫലസ്തീൻ്റെ കാര്യത്തിൽ അവരെന്ത് ചെയ്താലും ഹമാസ് എന്ത് ചെയ്താലും അതിനെ അനുകൂലിക്കുമെന്ന് പറയുന്ന നിലപാടിന് ഒപ്പം നിന്നൊരാളാണ്. ഏറ്റവും ഒടുവിൽ അദ്ദേഹം യുദ്ധം ഉണ്ടായപ്പോൾ, ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമുണ്ടായപ്പോൾ യുദ്ധവിരുദ്ധത എന്ന് പറയുന്ന നിലപാടെടുത്ത ഒരാളാണ്. ആ നിലപാടെടുത്തപ്പോൾ മീഡിയ വണ്ണും അതുപോലെ ഇത്തരത്തിലുള്ള ഡി കമ്പനിയുടെ ആളുകളും ഈ അടുപ്പുകൂട്ടി ചർച്ചക്കാരും ഒക്കെ തന്നെ നിർഭയം സ്വരാജ് എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തതാണ്. പക്ഷെ ഒരു മാസം കഴിഞ്ഞ് ഇത്തരത്തിലുള്ള ഒരു പിന്തുണ ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫിന് കൊടുത്തപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഒരു വലിയൊരു മാറ്റം ഇവരുടെ ഭാഗത്ത് നിന്നുണ്ടായി എന്നുള്ളതാണ് വാസ്തവം. ഒന്ന്. ഇനി രണ്ടാമത്തെ കാര്യം, ഇതുണ്ടാക്കാൻ പോകുന്ന അപകടം ഇവിടുത്തെ മുസ്ലിം സഹോദരങ്ങളായിട്ടുള്ള ആളുകളൊക്കെ തന്നെ തിരിച്ചറിയണം. അവർക്കൊന്നും ഈ ജമാഅത്തെ ഇസ്ലാമിയിൽ അംഗത്വമുള്ളവരല്ല, വെൽഫെയർ പാർട്ടിയിൽ അംഗത്വമുള്ളവരല്ല, ഒരു തീവ്ര നിലപാടുകാരുടെ ഒപ്പം നിൽക്കുന്ന ഒരു ശതമാനം ആളുകൾ പോലും ഇല്ലെന്ന് എനിക്ക് ഉറപ്പാണ്. അത്തരത്തിലുള്ള ആളുകൾ തിരിച്ചറിയേണ്ടത് എം സ്വരാജിനെ പോലെയുള്ള ആളുകളാണ് സംഘപരിവാറിനെതിരെയും അതുപോലെ ഹിന്ദുത്വ അജണ്ടകൾക്കെതിരെയും കൃത്യമായ നിലപാടെടുക്കുന്നത് എന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കുകയും ഇവരൊക്കെ തന്നെ അപ്പുറത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഇവരുടെ ഒപ്പം കൂടി ആളെ കൂട്ടാനുള്ള സൗകര്യപ്രദമായിട്ടുള്ള വാർത്തകളായി മാത്രമേ ഇതിനെ കാണുന്നുള്ളൂ എന്നുള്ളതും കൂടി നിങ്ങൾ ഓരോരുത്തരും തിരിച്ചറിയേണ്ടതാണ്.